അശോവഞ്ചരന്റെ കാര്യം വരുമ്പോഴേ നമ്മൾ ഇപ്പം മാനാർ മത്തായ ഉണ്ട് ഗോഡ് ഫാദർ ഉണ്ട് പിന്നെ ക്രോണിക് ബാച്ചിലർ അല്ലേ ഇതിനിടയിൽ പിന്നെ ക്രോണിക് ബാച്ചിലർ ബാച്ചലർ ക്രോണിക് ബാച്ചിലാണ് ഒരു വലിയ വിഷം പക്ഷെ സിനിമയും തിരക്കുകളും ഒരുപാടുണ്ട് ഏതെങ്കിലും കാലത്ത് ആ വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ എങ്ങനെ അത് അരി ശശോജന്റെ സമയം ഇല്ലാണ്ട് പോകുന്നതാണോ ക്യാരക്ടർ ഇല്ലാണ്ട് പോകുന്നതാണോ അല്ല അങ്ങനെ ക്യാരക്ടർ വന്നിട്ടില്ല അതായത് ഇവര് പണ്ടേ പറയുന്ന ഒരു കാര്യമുണ്ട് ഞാൻ വേഷം ചോദിക്കില്ല ഇവരോട് കാരണം വെച്ചാൽ വേണ്ടി ചോദിക്കുന്നത് അപ്പോഴും ഇവര് പറഞ്ഞവര് മറുപടി എന്നോടാണ് മറുപടി പറഞ്ഞത് എടാ നിനക്ക് തരാൻ പറ്റിയൊരു വേഷം വരട്ടെ അപ്പൊ നമുക്ക് ഞങ്ങൾ തന്നിട്ടൊരു ഗുണം ഉണ്ടാവണം അല്ല അത് ചില ആൾ എഴുത്തുകളിൽ എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് നമ്മുടെ നിങ്ങൾ രണ്ടുപേരുടെ അഡ്രസ്സ് ഒരു കോമഡി സിനിമകളുടെ അഡ്രസ്സാണ് ജഗതി ചേട്ടൻ കുറവാണ് നിങ്ങളുടെ സിനിമകളുടെ ഇല്ല തിരിച്ചൊന്നാലോചിച്ച് ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടൻ കോമഡി സിനിമകളുടെ കഥ പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ കുറവാണ് ാണ് ഫ്രണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ലാലേട്ടന്റെ പടങ്ങളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് സിദ്ധിക്കട പടത്തിൽ ഞാൻ ചെയ്യാനുള്ളത് ഭാഗ്യം കിട്ടിയില്ല ഇതുവരെ മിക്ക സിനിമകളിലും ആ സൗഹൃദം ലാലേട്ടനെ അന്നും ഇന്നും ആ സൗഹൃദം അല്ലേ അത് ഞാൻ വലുതാക്കും ആക്കി മാറ്റും ദീപ്തമായ ഓർമ്മകളുമായി നിരവധി സിനിമകളിലൂടെ നമുക്ക് വളരെ പ്രിയപ്പെട്ട സീമ ജി നായർ എന്നും എന്നോണം ഓർമ്മയിൽ വരുന്ന ഒരു വ്യക്തി വ്യക്തിത്വമാണ് സിദ്ധികേട്ടേണ്ടത് ഞാൻ ആദ്യമായിട്ട് ക്രോണിക് ബാച്ചലറാണ് ചെയ്യുന്നത് അതിനുമുമ്പ് കാബൂളി വാലയ്ക്ക് വേണ്ടി എന്നെ വിളിച്ചതാണ് പക്ഷേ അതേത് കള്ള ഫോണാണ് കള്ളത്തരത്തിൽ ആരോ വിളിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നിഷ്കരണം എന്ന് പറഞ്ഞ സിനിമയെ വേണ്ടാന്ന് വെച്ചവളാണ് ഞാൻ അതിനുശേഷം ക്രോണിക് ബാച്ചലറിന് ചെല്ലുമ്പോഴാണ് ഈ കഥ കംപ്ലീറ്റ് ഞാൻ അറിയുന്നത് അതിനുശേഷം ബോഡി ഗാർഡ് ഫുക്രി അങ്ങനെ കുറച്ച് പടങ്ങൾ ചെയ്തു അപ്പം സിദ്ധിക്കേട്ടന് അദ്ദേഹം ചെയ്യുന്ന പടത്തിൽ ഒരു വേഷം എനിക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സിദ്ധിക്കേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട് അറിഞ്ഞപ്പോഴും മരിച്ചു എന്നറിഞ്ഞപ്പോഴും അതൊരിക്കലും ഒരു തീർത്താൽ തീരാത്ത വേർപാട് തന്നെയായിരുന്നു കാരണം ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേര് വിട്ടു പോയത് അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു ഒന്ന് ശരണ്യും ഒന്ന് ശ്രദ്ധിക്കേട്ടനും രണ്ടുപേരും അടുത്തടുത്ത ദിവസങ്ങളിലാണ് മരിച്ചത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം എനിക്ക് കടപ്പാടും ബഹുമാനവും സ്നേഹവുമുള്ള ഒരു വ്യക്തിയാണ് സിദ്ധിക്കേട്ടൻ എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ ഒരു എയ്റ്റി ഫോറിൽ പിരിഞ്ഞ ശേഷം ഒരു പതിനഞ്ച് വർഷം യാതൊരു ബന്ധവും ഇല്ല പിന്നെ സിദ്ദിക്കായിട്ടുള്ളൊരു സൗഹൃദം വരുന്നത് രണ്ടായിരത്തി മൂന്ന് നാല് കഴിഞ്ഞ് മാ എന്ന് പറയുന്ന സംഘടന വരികയും സിദ്ദിഖ് ലാലും നാൽപ്പത്തൊന്ന് മേഗ്രിക്കാരും എന്ന് പറഞ്ഞൊരു ടെലിവിഷൻ ഷോ ഇവര് പിന്നെ ശേഷം ഇവര് ഒരുമിച്ച് ഷോ ആ ഷോ വരുന്നു ഇവർ രണ്ടുപേരെയും എങ്ങനെ വീണ്ടും ഒന്നിച്ചു എന്നൊക്കെ പലരും വന്നതിൻ്റെ അടുത്ത് ചോദിച്ചു പിന്നെ ഇവര് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുമോ ഒരു സിനിമ ഒന്ന് പ്രസാദം ഇടപെടുവോ എന്നൊക്കെ പറഞ്ഞ എൻ്റെ അടുത്ത് പലരും ഒക്കെ വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ അതിലൊന്നും ഇടപെടാറില്ല എന്ന് പറഞ്ഞു പിന്നെ നമ്മൾ സിനിമ ചിനിമ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്താണ് ഡെയിലി ഒരു സിനിമ ചെയ്യുന്ന പോലെ ഡെയിലി രാവിലെ ഉച്ചയ്ക്കും പോയി ഒരു നാല് തവണ വിളിക്കുന്നതും ഈ നൂറ്റി ഇരുപത് എപ്പിസോഡിൻ്റെ എല്ലാ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ചാറ്റിങ്ങിൻ്റെ എല്ലാം എഴുതുന്നതും ആയിട്ട് ഒരു പിന്നൊരു നാലഞ്ച് വർഷം കണ്ടിന്യൂസ് ഫോൺ കോൾ ആയിരുന്നു ഈ ആ മുമ്പുള്ള ഒരു ബന്ധം ഇല്ലെങ്കിൽ പോലും അതിനുശേഷം ഈ പിന്നെ ഈ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഒക്കെ വരുന്ന സമയത്തും ഒക്കെ പുള്ളിയാണ് തീരുമാനിക്കുന്നത് ആരൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് വേണം പുള്ളിക്കറിയാം ഓരോ വ്യക്തിയുടെ ഏറ്റവും വിസറ്റ് പുള്ളിക്കറിയാം മെമിക്കാരുടെ ലാസ്റ്റ് നമ്മുടെ ജനറൽ ബോഡിയുടെ ഒരു ഒരാഴ്ച ഒരാഴ്ചയും എന്നെ വിളിച്ച് പറഞ്ഞു എടാ ജനറൽ ബോഡി ഇരുപത്തേഴാം തീയതി ഇത്രാം തീയതി അല്ലേ ഞാൻ പറഞ്ഞാൽ ഞാൻ വെണ്ട കൂടാന്ന് പറഞ്ഞു അത് ഇതിനകത്ത് ഇരുപത്താറാം തീയതി തന്നെ വിളിച്ചു പറഞ്ഞു എടാ എനിക്കൊരു ചെറിയ പനിയുണ്ട് പനി കൂടുകയാണെങ്കിൽ ഞാൻ വരില്ല എനിക്കൊന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യണം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു രാവിലെ ഒന്ന് വന്ന് തല കാണിച്ചിട്ട് പോയിക്കോഹ് ആ ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു ജനറൽ ബോഡിയുടെ ദിവസം രാവിലെ എട്ട് മണിക്ക് എന്നെ വിളിച്ച് പറഞ്ഞു പിഷാരടുത്തും ഷാജോൻ്റെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കണം എനിക്ക് സുഖമില്ല ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകാണെന്ന് പറഞ്ഞു അന്നും പുള്ളി പോയി അങ്ങനെ നമ്മുടെ ജനറൽ ബോഡിയിൽ പുള്ളി വന്നില്ല രണ്ട് ദിവസം കഴിഞ്ഞാൽ വിളിച്ചപ്പോൾ പറഞ്ഞു എടാ ഞാൻ തിരിച്ചു വന്നു പെരുന്നാളായത് കൊണ്ട് വന്നു പിള്ളേരുടെ കൂടെ ഇരിക്കാൻ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നാളെ പോയി ഹോസ്പിറ്റലൈസ് ചെയ്യും വരുത്തി പ്രശ്നമുണ്ട് എനിക്കതൊന്ന് ക്ലിയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു ഇവരൊക്കെ സിനിമയിലേക്കൊക്കെ ബിസി ആയിപ്പോയി അപ്പം ഞാൻ ഹരിസിൽ നിന്ന് പോന്നു ആ സമയത്തായിരുന്നു എൻ്റെ വിവാഹം രണ്ടായിരത്തിലായിരുന്നു റിസപ്ഷനിൽ ആ സമയത്ത് ഒത്തിരി പേരെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ റിസപ്ഷൻ നടക്കുന്ന സമയത്ത് ഒത്തിരി പേര് ക്യൂ ലാലേട്ടൻ ലാലേട്ടനുണ്ടായിരുന്നു അശോകം വന്നു ദിലീപ് അങ്ങനെ ഒത്തിരി പേര് വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തില് ഒരു പോസ്റ്റ്മാൻ പോസ്റ്റ്മാൻ്റെ ഡ്രസ്സില്ലേ അവിടെ നിന്ന് ആ ക്യൂവിൽ നിൽപ്പുണ്ട് അപ്പോൾ ഞാൻ പോസ്റ്റ്മാൻ വിളിച്ചിട്ടുമില്ല അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട് എന്താണ് അങ്ങനെ ഇയാൾ എന്ന ഇയാൾ വന്നിട്ട് ഒരു ടെലഗ്രാം എൻ്റെ നേരെ നീട്ടി സൈൻ ചെയ്യിച്ച് ടെലഗ്രാം ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ വിഷു ഹാപ്പി മാരേജ് ലൈഫ് ജോർജ് സിദ്ദിഖെന്ന് സിദ്ദിഖ മദ്രാസിലായിരുന്നു അത് അന്ന് അത്ര വരാൻ കിട്ടിയേക്കണ ഗിഫ്റ്റുകളിൽ വെച്ച് ഏറ്റവും വിലമതിക്കാനാവാത്തൊരു ഗിഫ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ അത് ഒത്തിരി നാള് ഞാൻ അത് അല്ല സൂക്ഷിച്ചാലേട്ടാളിവിടെ ഇല്ലെങ്കിലും ഇല്ലെങ്കിലും ചെന്നൈ നിന്ന് ഒരു അങ്ങനല്ലേ മറക്കാൻ കാര്യം ചെയ്യാം നമുക്ക് ഈ അവസരത്തിൽ നമ്മൾ പറയുന്ന ഒരു സൗഹൃദ സംഘം നമ്മൾ സൗഹൃദങ്ങളെ കുറിച്ചാണ് പറയുന്നത് ഇവരുടെ ഒരു ഒരു ഇടക്കിടക്ക് ഒത്തുകൂടുന്ന ഒരു സൗഹൃദം ഉണ്ട് ഈ പ്രസാദൻ ലാലേട്ടെ ചിന്തിക്കുക ആ സംഘത്തിലുള്ള ഒരാൾ തന്നെയാണ് സംഗീത സംവിധായകൻ എന്ന ഇരട്ട എന്ന് പോലെ തന്നെ ഇരട്ട സംഗീത ബേണി ഓർക്കുന്നു ഡയറക്ടർ സിദ്ദിഖ് സംവിധായകനാകുന്നതിന് മുമ്പ് സ്ക്രിപ്റ്റ് റൈറ്റർ ആകുന്നതിന് മുമ്പ് സിനിമയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ബാല്യകാല എൻ്റെ ബാല്യകാല സുഹൃത്താണ് മിക്കവാറും ദിവസം സിദ്ദിഖിനെ ഞാൻ കാണും ഞങ്ങൾ ഞായറാഴ്ച ഒരുമിച്ച് കൂടി ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരിക്കും അല്ലെങ്കിൽ ലാ ലാലിൻ്റെ ഫാദർ പോളിയേട്ടൻ്റെ വീട്ടിലായിരിക്കും കുറേ നേരം ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞിട്ടേ പിരിയാറുള്ളൂ എല്ലാ ദിവസവും ഒന്ന് ഓക്കെ ഓക്കെ ഒരു അരമണിക്കൂർ ഒരു അര കിലോമീറ്റർ എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് നടന്നിട്ടാണ് ഞാൻ എൻ്റെ പ്രീ ഡിയിലേക്ക് പഠിക്കുന്ന സെന്റ് ആൽബേർസ് കോളേജിൽ പോകും അദ്ദേഹം ജോലി ചെയ്യുന്ന മുസ്ലിം സ്കൂളിലേക്ക് അദ്ദേഹവും പോകും ഒരു ദിവസം അദ്ദേഹം വളരെ മ്ലാനവ ഞാൻ ചോദിച്ചു എന്ത് പറ്റി ചിന്തിക്കേ ഒരു മൂടിലല്ലോ സാധാരണ പറയുന്ന തമാശ തമാശയെന്നും പറയുന്നില്ല പറഞ്ഞു ബേണി ഞാൻ ഇന്നലോ എൻ്റെ കലാജീവിതം മതിയാക്കണം എന്ന് കരുതിയാണ് ഇപ്പം ഇരിക്കുന്നത് നീ ഒരിക്കലും ഞാൻ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വരില്ല അതെന്തു പറ്റി അങ്ങനെ ചിന്തിക്കാൻ എന്ന് പറഞ്ഞു അവ പറഞ്ഞ് എനിക്ക് വളരെ വിഷമകരമായ ചില സംഭവങ്ങൾ ഇന്നലെ നടന്നു പലരും എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു എനിക്ക് ഈ പണി പറ്റില്ല എനിക്ക് എൻ്റെ ഈ മുസ്ലിം സ്കൂളിലെ ജോലി മതി ഞാനങ്ങനെ ജീവിച്ചോളാം എന്ന് പറഞ്ഞു അപ്പൊ എൻ്റെ ജ്യേഷ്ഠനൊക്കെ പറയുന്നത് എൻ്റെ പലരും പറയുന്നതായിട്ടുള്ള ചില പോസിറ്റീവ് തോട്ട്സ് അല്ല എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു ആയിരിക്കാം ഞാനല്ല അത് പറഞ്ഞത് എന്നെക്കൊണ്ട് ദൈവം പറയിപ്പിച്ചാണ് ആ പറഞ്ഞതിൽ നിന്നും അദ്ദേഹത്തിന്റെ മനസ്സ് മാറി പിന്നെ അദ്ദേഹം പൂർവാധികം ശക്തിയോടെ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വന്നം പല കാര്യങ്ങളും ചെയ്യണം എന്നുള്ളൊരു ശക്തമായ തീരുമാനത്തോടെയാണ് അദ്ദേഹം പിന്നീടുള്ള ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത് ഇത് ഞാൻ അറിയുന്നത് മനോരമ സൺഡേ സപ്ലിമെൻറിൽ അദ്ദേഹം എന്നെ പറ്റി ഒരു പാരഗ്രാഫ് എഴുതിയിരിക്കുന്നു സിദ്ദിഖ് ലാലിൻ്റെ ഒരു മുഴുനീള പേജിൽ ഞാൻ ഉടനെ വിളിച്ചു എന്താണ് എന്നെപ്പറ്റി എഴുതാൻ കാര്യം എന്ന് ചോദിച്ചത് അപ്പോഴാണ് പറഞ്ഞത് ബേണി ഞാൻ എഴുതുന്നത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് സത്യമാണ് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അന്നത്തെ എൻ്റെ നിങ്ങളുടെ വാക്കുകളാണ് എൻ്റെ ഹൃദയത്തെ മാറ്റിമറിച്ചത് എനിക്ക് ഇതിൻ്റെ അകത്ത് മുന്നേറണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമൊക്കെ തോന്നിയത് അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടം വരെ എത്തിയ ഒരു ഡയറക്ടറായിട്ടങ്ങ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ എന്ന് പറഞ്ഞു ഇത് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല പക്ഷേ അദ്ദേഹം എപ്പോഴൊക്കെ ഞാനൊരു അവസരം കിട്ടും മരിക്കുന്ന ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു അമൃത ടി വിയുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അവിടെയും അദ്ദേഹം പറഞ്ഞു സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പമാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയപ്പിച്ചു അതേപോലെ പല സ്ഥലത്തും ഞങ്ങൾ ഒരുമിച്ച് വേദിയിൽ സംസാരിക്കുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ എളിമയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പവും എനിക്ക് പ്രകടമായിട്ടുണ്ട് അപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു ഡയറക്ടറോ സ്ക്രിപ്റ്റ് റൈറ്ററോ മാത്രമല്ല ഒരു മഹാനായ വ്യക്തി കൂടിയാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി ഒരു വാക്ക് പോലും മോശം പറയാൻ ഒരാൾക്കും സാധിക്കില്ല അദ്ദേഹത്തിൻ്റെ കലാപ്രതിഭയെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എങ്ങനെയാണെന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല അതെല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പം അദ്ദേഹത്തിനും സത്യത്തിൽ കലാകാരന്മാർക്ക് മരണമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മരണമില്ല